Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകൾ ധ്യാനിക്കുവാൻ, ദൈവിക ആലോചനകൾ കേൾക്കുവാൻ ദൈവം നമുക്ക് തരുന്ന വിലപ്പെട്ട സാവകാശത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവത്തിന്റെ ആത്മാവ് എന്നോട് ഇടപെട്ട ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് ഏവർക്കും അനുഗ്രഹമായി തീരുവാൻ, നന്മയായി തീരുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടട്ടെ. യെശയ്യാ പ്രവചനം 11-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വേദഭാഗത്ത് നിന്ന് ഉള്ള ചിന്തകളാണ് നിങ്ങളോട് ഈ പ്രഭാതയാമത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെ തന്നെ അതിനായി ഒരുക്കാം. വചന കേൾവിക്കായി നമ്മളെ തന്നെ ഒരുക്കാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദാവീദിന്റെ പുത്രനായി ക്രിസ്തു രാജാവായി ഭൂമിയിൽ വാഴുമ്പോൾ ലോകത്തിൽ സംഭവിക്കുന്ന ഭാവി മഹത്വത്തിന്റെ ഒരു പ്രവാചക അല്ലെങ്കിൽ ഒരു പ്രാവചനിക ചിത്രമാണ് ഈ 11-ാം അധ്യായത്തിൽ വിവരിക്കുന്നത്. അതേസമയം പ്രത്യാശയുടെ സന്ദേശം യഹൂദ ജനത്തെ അറിയിക്കുവാനായി അവരുടെ പഴയ നല്ല കാലത്തെക്കുറിച്ച് യെശയ്യാവ് ഓർപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിലെ ഏറ്റവും വലിയ മൂന്ന് സംഭവങ്ങളുടെ പ്രതിരൂപങ്ങൾ ഈ അധ്യായത്തിൽ ഉദ്ധരിക്കുന്നുമുണ്ട്. ഒന്ന്, ഇസ്രായേൽ ഒന്നായിരുന്നപ്പോൾ സമ്പൽ സമൃദ്ധമായിരുന്നു, ദാവീദിന്റെ രാജവംശം. രണ്ട്, പാപം പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഏദൻ തോട്ടത്തിന്റെ അനുഭവം. 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. മൂന്നാമതായി മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടപ്പോൾ ഉണ്ടായ അത്ഭുതങ്ങൾ 15-ാം വാക്യത്തിൽ നമ്മളത് വായിക്കും. കഴിഞ്ഞ കാലങ്ങളിലെ അവസ്ഥ എത്ര നല്ലതായിരുന്നാലും ഭാവിയിൽ ക്രിസ്തുവിന്റെ ഭരണത്തിൻ കീഴിൽ വരുവാൻ പോകുന്ന സമാധാനം അതിനേക്കാളെല്ലാം മഹത്വമായിരിക്കും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ക്രിസ്തുവിന്റെ ആളത്വത്തിന്റെ ശ്രേഷ്ഠത രണ്ടാം വാക്യത്തിൽ വർണ്ണിക്കുന്നത് ശ്രദ്ധാർഹമാണ്. ഒന്ന്, കാര്യങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കുവാൻ കഴിയുന്നവൻ ജ്ഞാനത്തിന്റെ ആത്മാവാണ്. രണ്ട്, കാര്യങ്ങളുടെ വ്യത്യാസം നിർണയിക്കുവാൻ കഴിവുള്ളവൻ വിവേകത്തിന്റെ ആത്മാവുള്ളവനാണ്. മൂന്ന്, ശരിയായ തീരുമാനമെടുക്കുവാൻ കഴിയുന്നവൻ ആലോചനയുടെ ആത്മാവുള്ളവനാണ്. നാല്, കാര്യങ്ങളെ നിവർത്തിക്കുവാൻ കഴിയുന്നവൻ ബലത്തിന്റെ ആത്മാവ് ഉള്ളവനാണ്. അഞ്ച്, പിതാവിന്റെ സാരാംശത്തെ വ്യക്തിപരമായി അറിയുന്നവൻ പരിജ്ഞാനത്തിന്റെ ആത്മാവുള്ളവനാണ്. ആറ്, പിതാവിനെ എപ്പോഴും പ്രസാദിപ്പിക്കുന്നവൻ യഹോവ ഭക്തിയുടെ ആത്മാവുള്ളവനാണ്. യഹൂദന്മാരുടെ പ്രവാസത്തിൽ നിന്നുള്ള മടങ്ങിവരവ് ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ നിഴലാണ്. അവന്റെ ഭരണത്തിൻ കീഴിൽ സമാധാനത്തോടെ വസിക്കുന്നതിനായി ജനങ്ങൾ അനേക ദേശങ്ങളിൽ നിന്നും വരുന്നതിനെ പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുക 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലും യഹൂദയും തമ്മിൽ പണ്ടുണ്ടായിരുന്ന ശത്രുത ഇല്ലാതായി തീരുകയും അവർ ഐകമത്യത്തോടെ ക്രിസ്തുവിന്റെ രാജ്യത്തിലെ സമാധാനം അനുഭവിക്കുകയും ചെയ്യും. പ്രവാസത്തിൽ നിന്നും മടങ്ങി വരുന്ന ജനത്തിന്റെ പ്രത്യാഗമനത്തെ മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടിനോട് ഉപമിച്ചിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മിസ്രയീം കടലിന്റെ നാവ് എന്ന് പറയുന്നത് നൈൽ നദിയെ ഉദ്ദേശിക്കുന്നു എന്നും ചെങ്കടലിനെ ഉദ്ദേശിക്കുന്നു എന്നും പലരും പറയുന്നു. അവൻ ഉഷ്ണക്കാറ്റോടുകൂടെ നദിയുടെ മീതെ കൈ ഓങ്ങി എന്ന് പറയുന്നത് യൂഫ്രട്ടീസ് നദിയെ ഉദ്ദേശിക്കുന്നു എന്നും കണക്കാക്കുന്നു. മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നപ്പോൾ ദൈവത്തെ പാടി സ്തുതിച്ചതുപോലെ ബാബേൽ പ്രവാസത്തിൽ നിന്നും മടങ്ങി വന്ന യഹൂദ ശേഷിപ്പിന്റെ ഹൃദയംഗമമായ സ്തോത്രഗാനമാണ് ഈ ചെറിയ അധ്യായം. രാഷ്ട്രീയ നന്മയ്ക്കുകൂടെ അതിന്റെ പരിധിക്കുള്ളിൽ ഒരു സ്ഥാനം നൽകത്തക്ക വിധത്തിൽ പ്രവാചകന്റെ ദൈവഭക്തിക്ക് അത്രയ്ക്ക് വിശാലതയുണ്ടായിരുന്നു. നമ്മുടെ ദേശവും രാജ്യവും ലോകം മുഴുവൻ തന്നെയും ദൈവരാജ്യമായി രൂപാന്തരപ്പെടുന്നതിന് നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതാണ്. അവന്റെ പ്രമോദം യഹോവ ഭക്തിയിലായിരിക്കും. അവൻ ദരിദ്രന്മാർക്ക് നീതിയോടെ ന്യായം പാലിച്ചു കൊടുക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോടെ വിധി കൽപ്പിക്കുകയും ചെയ്യും എന്ന് 11-ാം അധ്യായം 3 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. ദൈവഭക്തി ഒരു നയമായി സ്വീകരിക്കുകയല്ല, സ്വജീവിതത്തിൽ ദൈവഭക്തിയുടെ സ്വാദ് അനുഭവിച്ച് ജീവിക്കുക, തൻ്റെ ബലഹീനരായ സാധുക്കൾക്ക് ന്യായം പാലിക്കുക, ഇവ രണ്ടുമാണ് ഒരു യഥാർത്ഥ നായകന്റെ ലക്ഷണമായി ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നത്. പശുക്കിടാവും ബാലസിംഹവും ഒരുമിച്ച് പാർക്കും. ഒരു ചെറിയ കുട്ടി അവയെ നടത്തും. ലോകത്തിൽ നിന്ന് മനുഷ്യർ തമ്മിലുള്ള അസൂയയും പിണക്കവും മത്സരവും യുദ്ധവും നീങ്ങിപ്പോകും. മാത്രമല്ല, പ്രകൃതിയിൽ തന്നെ ഒരു ഭാവഭേദമുണ്ടാകും. ഇതാണ് മിശിഹായുടെ രാജ്യത്തിനുള്ള ഒരു വിശേഷത. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. റോമർ 8:18 എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞിരിക്കുന്നതിന് ഇതിനോട് വളരെ യോജിക്കുന്ന ഒരു ആശയമാണ്. നമ്മുടെ കണ്ണുകളടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. മിശിഹായുടെ വാഴ്ചയെ പ്രതിപാദിക്കുന്ന വിഷയങ്ങളെ ചിന്തിക്കുവാൻ കർത്താവെ, ഈ പ്രഭാതയാമത്തിൽ അടിയങ്ങൾക്ക് അവിടുന്ന് തന്ന സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളെ ഇത്രത്തോളം സ്നേഹിച്ചു, ഇത്രത്തോളം മാനിച്ചു, ഇത്രത്തോളം കൊണ്ടുവന്ന വലിയ കൃപയ്ക്കായി നന്ദി പറയുന്നു. അവിടുത്തെ സ്നേഹത്തിന്റെ മുൻപാകെ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കർത്താവെ, അവിടുന്ന് എത്ര നല്ലവനെന്നോർത്ത് തിരുനാമത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ന്യായപ്രമാണത്തിന് കീഴിൽ അടിമകളായി ശപിക്കപ്പെട്ടവരായി കിടന്നപ്പോൾ വചനം ജഡമായി തീർന്ന പരിശുദ്ധൻ നമുക്കായി അനുവദിച്ച്, നമുക്കായി മരിച്ച് നമ്മെ വീണ്ടെടുത്തു എന്നോർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. കർത്താവെ, അവിടുത്തെ നാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.